എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ വരുന്നത് പ്രതീക്ഷയോടെ ബാൽക്കണിയിൽ നോക്കി നിൽക്കുന്ന അനിയാണ് കാണിക്കുന്നത്. ഏതായാലും അവർ വണ്ടി വന്ന് ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിയുന്നതേ കനക പറയുന്നുണ്ട്, ഇന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കുന്നത് ഈ ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മോളുടെയും ആദർശ് മോൻ്റെ അമ്മയുടെയും സ്നേഹപ്രകടനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ കണ്ണുകൾ ഇതിലൂടെയൊക്കെയാണ് പോകുന്നത്, കണ്ണുകൊണ്ട് അവരെന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ SI ആകാൻ പോകുന്ന ആളോടങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, ആരൊക്കെ ഉണ്ടെങ്കിലും അവർ തമ്മിലുള്ള ഈ കള്ളക്കളി കണ്ടുപിടിച്ചത് ഞാനല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അന്ന് ചേച്ചി ആ നമ്പർ കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പോഴേ അത് ആദർശേൻ്റെ അമ്മയുടെ നമ്പരാന്ന് അറിഞ്ഞപ്പോഴേ എനിക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയതാണ്, പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോയില്ലെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം അതൊന്നും പറയണ്ട, ഇത് കണ്ടുപിടിച്ച് ഞാൻ തന്നെയാണ്, ഏതായാലും നമ്മുടെ ശ്രദ്ധ മൊത്തം അവരുടെ മുഖത്തായിരിക്കണം, അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയും. എന്നിട്ട് മൂന്ന് പേരൂടെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇവരെ കണ്ടു കഴിയുന്നെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ അവരകത്തേക്ക് കയറി വരുന്ന കാണുമ്പോഴത്തേക്കും നവ്യയ്ക്കും നയനയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷം. അകത്തേക്ക് കയറി വരുന്ന കൂട്ടത്തിൽ കനക അവിടെ എല്ലാവരോടായിട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാവരും വന്നോ, ഫംഗ്ഷൻ തുടങ്ങാറായോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അജയൻ പറയുന്നുണ്ട്, വരാനുള്ള എല്ലാവരും വന്നു, പിന്നെ പ്രധാനപ്പെട്ട ഒരാളൂടെ വരാനുണ്ട് എന്ന് പറയുമ്പോൾ അതാരാ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, അതെ ഇവിടുത്തെ പ്രധാന ആളില്ലേ നിങ്ങളുടെ മരുമോന്, അവനിങ്ങനെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന് പറയുവാണ്. അദ്ദേഹം ഭയങ്കര സങ്കടമാവും കേട്ടോ കനകയ്ക്ക്. അത് എവിടെ പോയതാ അബി എന്ന് ചോദിക്കുമ്പം മുല്ലപ്പൂ മേടിക്കാനാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോയത്, പക്ഷേ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, എവിടെ പോയതാണെന്ന് അറിയത്തില്ല എന്ന് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട് ജലജയോട്, നിൻ്റെ ബന്ധുക്കളല്ലേ വന്നത്, എന്നിട്ട് നീ എന്താ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്, അവരോട് അകത്തോട്ട് വരാനൊന്നും പറയാത്തത് എന്താണെന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, അവർ വിരുന്നുകാരൊന്നുമല്ലല്ലോ, വീട്ടുകാർ തന്നെയല്ലേ, പിന്നെ എന്തിനാ ഞാൻ ക്ഷണിക്കുന്നത് എന്ന് ചോദിക്കും. ഈ സമയമെല്ലാം കനക ദേവയാനിയും നയനയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ദേവയാനിയുടെ മനസ്സിലിരിപ്പ് അറിയാനായിട്ട് ദേവയാനിയോട് ചോദിക്കുവാണ്, ആദർശമോൻ്റെ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന്. അന്നേരം എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ മോള് കാരണം ഇപ്പം അടുക്കളപ്പണി നല്ല രീതിയിലുണ്ട്, ആ ഒരു ക്ഷീണമേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൾക്ക് അടുക്കളയിൽ കയറുന്നതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല, ഇപ്പം കയറാൻ സമ്മതിക്കുന്നില്ല എന്നൊരു പരാതി മാത്രമേ അവൾക്കുള്ളൂ, അങ്ങനെ അവളെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അടുക്കളയിൽ കയറി എല്ലാം ചെയ്തോളൂല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെങ്ങനെയാണ് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, അവൾ കാച്ചി വെച്ച ഒരു ഗ്ലാസ് പാല് കുടിച്ചതിന് ശേഷമാണ് ഞാൻ മരിക്കാറായി ICUലായത്, പിന്നെ എങ്ങനെ ചെയ്യിപ്പിക്കാനാണ് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും മോള് കണ്ടിട്ടുണ്ട് എന്ന്. അന്നേരം ദേവയാനി ചോദിക്കും, എന്ത് പരിഹാരമാണ് അവൾ കണ്ടത് എന്ന്. അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര ടെൻഷനാവുക, ഇനി എല്ലാ കാര്യവും വിളിച്ചു പറഞ്ഞു, മുത്തശ്ശൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി അറിയല്ലേ. അതുകൊണ്ട് മുത്തശ്ശി പെട്ടെന്ന് പറയുവാണ്, ഇങ്ങനെ നിന്നാൽ ശരിയാകുകയല്ലോ കനകെ, ആ കവറിനകത്ത് പലഹാരമല്ലേ, അത് മോളുടെ കയ്യിലോട്ട് കൊടുക്കുക എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പലഹാരങ്ങളൊക്കെ അത്യാവശ്യത്തിന് ഞാനിവിടെ ഉണ്ടാക്കിയായിരുന്നു, പിന്നെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു എന്ന് പറയുമ്പം അതൊക്കെ നേരാ, പക്ഷേ നാട്ടുനടപ്പ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അന്തിക്ക് നയന വന്ന് ആ പലഹാരങ്ങളൊക്കെ മേടിക്കുന്നു. വാ അമ്മേ എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോകുവാണ്. അന്നേരം മുത്തശ്ശി ആദർശിനോടും അനിയോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി നിങ്ങളിൽ ആരുടെ ഭാര്യയ്ക്കാണ് ഇതുപോലൊരു ചടങ്ങ് പെട്ടെന്ന് നടത്താൻ പറ്റുന്നത് എന്ന്. അത് കേൾക്കുന്നത് അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ജാനകി പറയുന്നുണ്ട്, പിന്നെ മോളിവിടെ ഇല്ലാത്തതിന് പോലും അവന് യാതൊരു വിഷമവും ഇല്ല, പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ അവരെ വിളിച്ചതല്ലായിരുന്നോ, നീ വിളിച്ചതല്ലായിരുന്നോ, എന്നിട്ടും അവർ വന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ അവനെ കുറ്റപ്പെടുത്തുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൻ കുറച്ചുകൂടി ഒരു സ്നേഹത്തോടു കൂടി അനാമികയോട് പെരുമാറുകയും അവളെ വിളിക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അജയനും അതുപോലെ തന്നെ പറയും കേട്ടോ, ഇത്തിരി ഇങ്ങോട്ട് സ്നേഹമൊക്കെ അനാമികയോട് കാണിക്കണമെന്ന്. അത് കേൾക്കുന്നത് എനിക്ക് ഏതാണ്ട് ചെകുത്താൻ കുരിശ് കാണുന്ന പാവമാണ്, ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, അതിന് ഇവന് ആ അനാമിക എന്ന് പറയുന്ന പെങ്കൊച്ചിനോട് യാതൊരു സ്നേഹവുമില്ല, തിരിച്ചും അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന്. ഈ സമയം ആകെ ടെൻഷനിലാണ് അനാമിക. കാരണം നന്ദു വരില്ല എന്നാണല്ലോ അനാമിക കരുതിയിരുന്നത്. വന്നു എന്നറിയുന്നു, അന്തയും ഭയങ്കര ടെൻഷൻ. അന്നേരം രേവതി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതാ ഇവിടെ ഇരിക്കണ്ട, അങ്ങോട്ട് ചെല്ലേ എന്ന്. ഇതിപ്പം നീ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുത്തു പോയതല്ലേ ആയില്ലേ, ഇതിൻ്റെ ഒന്നും കാര്യമില്ലായിരുന്നു, നിന്നോട് പറഞ്ഞാൽ നീ കേൾക്കുവോ? സാധാരണ പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ ആൺകുട്ടികൾക്കൊക്കെ വിവാഹത്തിന് മുമ്പ് സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാകും, അതൊരു സാധാരണ നാട്ടു നടപ്പാണ്. വിവാഹശേഷം നമ്മൾ നമ്മളുടെ ഭർത്താവിനെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളിലേക്ക് തന്നെ വരും, അതൊന്നും പറഞ്ഞ് നിനക്ക് മനസ്സിലാവുകയില്ല എന്ന് പറയും. അന്നേരം വേണു വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ, അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇനിയും നിങ്ങളിങ്ങനെ സംസാരിക്കരുത്, അവനുമായിട്ടുള്ള വിവാഹബന്ധം നേരാവണ്ണം പോകില്ല എന്ന് ഞാൻ പറഞ്ഞപ്പം നിങ്ങളെന്താ പറഞ്ഞത്, അതങ്ങനെ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ സ്വത്ത് കിട്ടിയാൽ മതി എന്നല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, ഇന്നത്തെ ഫംഗ്ഷന് നീ മാറി നിന്നത് അവരെല്ലാം വലിയ വിഷയമാക്കിയാലോ, അതിൻ്റെ പേരിൽ ഇനി തൊട്ട് നീ ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന് അവിടുത്തെ മുത്തശ്ശനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുവാണ്, അങ്ങനെ തീരുമാനിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അവർ മുന്നിട്ടിറങ്ങുവാണ് ഡിവോഴ്സിന് എങ്കിൽ നമുക്ക് നല്ലൊരു കോമ്പൻസേഷൻ മേടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അതൊന്നും അവർക്ക് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല, പക്ഷെ അങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതൊക്കെ കാര്യം തന്നെയാണ്, എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നു, അവരെനിക്ക് കോമ്പൻസേഷൻ തന്ന് ഞാൻ പുറത്ത് പോയി എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിലും അനിയും ആ നന്ദുവും കൂടെ ഒരുമിച്ച് ജീവിക്കരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അവൾ ഒറ്റയൊരുത്തി കാരണമാണ് ഞാനും അനിയും അകന്നത്, അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കരുത്, അത് ഞാൻ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും, അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ ഇപ്പോഴും മനസ്സിൽ കരുതിയിട്ടുണ്ട്, അത് മനസ്സിൽ വെച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് അനാമിക പറയുന്നുണ്ട്. അന്നേരം അനാമികയോട് വേണു പറയുന്നുണ്ട്, മോളുടെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും, പക്ഷേ മോൾ ഒരു കാര്യം ഓർക്കണം, അച്ഛൻ ഇപ്പോഴും കടത്തിൽ മുങ്ങി താണോണ്ടിരിക്കുവാണ്, അതിൽ നിന്നൊന്ന് കരകയറണമെങ്കിൽ നമുക്ക് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്തേ പറ്റുള്ളൂ, അതിനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉണ്ടാവണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുന്ന അനാമികയും കാണിക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്ന അനഘയും അഭിയാണ്. അനഘ അനഘയുടെ ജീവിതകഥ പറയുവാണ്. അഭിയുടെ അടുത്ത് നിന്ന് അനഘ പോയത് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതി തന്നെയായിരുന്നു. പക്ഷേ വിധി അങ്ങനെയൊന്ന് ചെയ്യാൻ എന്നെ സമ്മതിച്ചില്ല. ഞാൻ അവിടെ ചെന്നതിന് ശേഷം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര തലവേദന വന്നു തുടങ്ങിയത്. പിന്നീട് കൂട്ടുകാരികളുടെ നിർബന്ധപ്രകാരം ഞാൻ കുറച്ച് ടെസ്റ്റുകളെടുത്തു. അതിൽ നിന്നും എനിക്ക് മനസ്സിലായി ഇനി ഒരുപാട് കാലം എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്നെ കാർന്ന് തിന്നുന്ന വലിയൊരു രോഗം എന്നിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അന്നാണ് ഞാൻ തീരുമാനിച്ചത് തിരിച്ചു വരണമെന്ന്, എൻ്റെ മകളുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന്. അങ്ങനെ ചിന്തിച്ചപ്പം എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നിൻ്റെ മുഖം തന്നെയാണ്. അവളുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പം അവളെ വേറെ ആരുടെയും കയ്യിൽ ഏൽപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ തിരിച്ചു വന്നത്. എൻ്റെ മകളെ നീ ഏറ്റെടുത്തേ പറ്റുള്ളൂ. ഞാൻ മരിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് എൻ്റെ മകളെ വേണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷേ അങ്ങനെ മരിക്കേണ്ട ഒരാളല്ല എൻ്റെ കുട്ടി. അവൾ ഇനിയും മുന്നോട്ട് ജീവിക്കണം, അതിന് നിൻ്റെ സഹായം വേണം. എൻ്റെ മകളെ നീ നോക്കിയേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം ഇതെല്ലാം കേട്ട് ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ അഭി. അഭി പറയുന്നുണ്ട്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നീ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അനഘ ഇതൊക്കെ ചെയ്യുന്നത്? എനിക്കും വീട്ടിലൊക്കെ പറയണമെങ്കിൽ അതിന് എൻ്റേതായ പ്രശ്നങ്ങളില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം അനഘ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഇതിന് നീ ഒരു തീരുമാനം അറിയിച്ചേ പറ്റുമെന്ന്. ഈ സമയം അനന്തപുരിയിൽ ചടങ്ങിനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, വിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നത് നയനയാണ്. അതൊരുപാട് ഇഷ്ടത്തോടെ നോക്കി നിൽക്കുന്ന നമ്മുടെ ദേവയാനിയും കാണിക്കുന്നുണ്ട്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഗോവിന്ദൻ്റെ അടുത്തോട്ട് വരുന്നു. അപ്പോൾ ഈ ഗോവിന്ദൻ എപ്പോഴും മുത്തശ്ശനെ കാണുമ്പോൾ എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീയും ഒരു കുടുംബത്തിലെ കാർന്നവർ തന്നെയാണ്, അതുകൊണ്ട് എന്നെ കാണുമ്പോൾ എപ്പോഴും അങ്ങനെ എഴുന്നേൽക്കുകയൊന്നും വേണ്ടെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഏതായാലും അവർ അങ്ങോട്ട് വന്നിരിക്കുമ്പോഴത്തേക്കും എല്ലാവരും വരും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ മോനെ ഇതുവരെ ഇങ്ങോട്ട് വരാറായില്ലേടി എന്ന്. അന്നേരം അവൻ മുല്ലപ്പൂ മേടിക്കാൻ പോയതല്ലേ, ഇനിയിപ്പം ചെന്നിടത്ത് മുല്ലപ്പൂ കണ്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും താമസിക്കുന്നതെന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ മുല്ലപ്പൂ കിട്ടാതിരിക്കുമൊന്നുമില്ല, അവൻ വേറെ വല്ലയിടത്തും പോയതായിരിക്കുമെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അനി അങ്ങോട്ട് ഇറങ്ങി വരും. അന്നേരം അനിയോട് ചോദിക്കുന്നുണ്ട്, മോനെ അനാമിക മോളും വീട്ടുകാരും വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം അതെന്താ മോൻ അറിയത്തില്ല, അതാ മോനൊന്ന് വിളിച്ചു നോക്കാൻ മേലായിരുന്നോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നയന വീണ്ടും നവിയുടെ മാലയൊക്കെ നേരിടാനും മുഖത്ത് പയ്യെ ഒന്ന് ടച്ച് ചെയ്യാനൊക്കെ ചെല്ലുന്നുണ്ട്. അന്നേരം ദേവയാനി ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുള്ള ചോദിക്കുവാണ്, നീ ഒന്ന് അവളെ ഒരുക്കിയതല്ലേ, പിന്നെ എന്തിനാ പിന്നെയും പിന്നെ അതിനകത്ത് പണിതുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അല്ല മോളല്ലേ ഒരുക്കിയതാ, അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നികത്തുമായിരിക്കും, അതിനൊക്കെ എന്തിനാ ഇങ്ങനെ വഴക്ക് പറയുന്നത് എന്ന് ദേവയാനിയോട് ചോദിക്കുക കേട്ടോ. ദേവയാനി വലിയ ഇഷ്ടക്കേടൊക്കെ നടിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇതൊക്കെ കാണുന്ന നമ്മുടെ ഗോവിന്ദനും കനകയ്ക്കും ഒക്കെ ചിരി വരുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അവിടെ വന്ന മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആദർശ മോൻ്റെ അമ്മയാണ്. ആ സ്ഥിതിക്ക് മോൾക്ക് ഒരു മരുമകളൊന്ന് സ്ഥാനം കൊടുത്തില്ലെങ്കിലും അവളെ ഇങ്ങനെയുള്ള ഫംഗ്ഷനിലെങ്കിലും ഒന്ന് പരിഗണിച്ചുകൂടെ, അവൾക്ക് കുറച്ച് അവളോട് ഇച്ചിരി സ്നേഹത്തോട് പെരുമാറിക്കൂടെ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതിന് അവളെ പരിഗണിക്കുന്നില്ല സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ആരാ പറഞ്ഞത്? കൊടുക്കേണ്ട പരിഗണനയൊക്കെ കൊടുക്കുന്നുണ്ട്, അതിൽ കൂടുതലൊന്നും കൊടുക്കാൻ പറ്റത്തില്ല എന്ന് ദേവയാനി പറയുവാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഗോവിന്ദൻ ചോദിച്ചത് കാര്യമല്ലേ? മോളെ ഒരു മരുമകളുടെ സ്ഥാനം നൽകി സ്നേഹിച്ചാൽ നിനക്ക് എന്താ കുഴപ്പം എന്ന് ചോദിക്കുവാണ്. അന്നേരം പെട്ടെന്ന് ദേവയാനിയുടെ മുഖത്തൊരു ചെറിയ ചിരി വരുന്നുണ്ട്, അതുപോലെ നയനയ്ക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. അതിനിടയ്ക്ക് ജലജ പറയുവാണ്, ഇപ്പം ഭയങ്കര ചൂടല്ലേ, അവൾക്ക് വെഞ്ചാമരം വീശി കൊടുക്കണമെന്നായിരിക്കും ഇവർ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത സംസാരമൊന്നും ഇവിടെ വേണ്ട, നിന്റെ മോൻ എന്താണ് ഇങ്ങോട്ട് വരാത്ത ഇതുവരെ എന്ന് ചോദിക്കും. ഏതായാലും എല്ലാവരും ഫംഗ്ഷന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അഭി എത്തുന്നില്ല. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോളെ മോളുടെ ഭർത്താവ് എന്തെന്ന് ചോദിക്കും നയനയോട്. അന്നേരം ആദർശം അങ്ങോട്ട് വരും. ആദർശനോട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്കറിയാവോ അഭി എവിടെയാണ് പോയതെന്ന്, അവൻ എന്താ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ അറിയത്തില്ല എന്ന് പറയും. എന്നിട്ട് നവ്യയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അഭി എങ്ങോട്ടാണ് പോയതെന്ന് നവ്യയ്ക്ക് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, ഞാൻ ഫോൺ വിളിച്ചു, എന്നിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല, അവൻ എങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ആകെ വിഷമത്തിലാവുകയാണ് നവ്യ. ഈ സമയം നമ്മുടെ അഭിയെയും അനഘയും തന്നെ വീണ്ടും കാണിക്കുന്നുണ്ട്. അന്നേരം അനഘ പറയുന്നുണ്ട്, എന്റെ മകളെ സ്വീകരിക്കുക എന്നൊരു ഓപ്ഷൻ അല്ലാതെ വേറെ ഒന്നിനെ പറ്റി നീ ചിന്തിക്കേണ്ട എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, എന്നെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടി വേറൊരു കുഞ്ഞിനെ സ്വീകരിക്കുമെന്ന്, സ്വന്തം മകളായി കണ്ട് സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനഘ പറയുന്നുണ്ട്, ആര് സ്വീകരിച്ചാലും ഇല്ലെങ്കിലും നീ സ്വീകരിക്കണം, കാരണം നിന്റെ മകളാണ്, നിന്റെയും എന്റെയും കൂടെ മകളാണ് ചന്തുമോൾ, അതുകൊണ്ട് അവളെ നീ സ്വീകരിച്ചേ പറ്റുള്ളൂ, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം എല്ലാം അഭി പറയുന്നുണ്ട്, ഇനിയും താമസിച്ചാൽ ശരിയാകുകയില്ല, ചടങ്ങിന് വേണ്ടിയാണ് അവർ എന്നെ വിളിക്കുന്നത്, ചെന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാകുമെന്ന് പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, പ്രശ്നമായെങ്കിൽ പ്രശ്നമാകട്ടെ, എന്നെപ്പോലെ നീറുന്ന പ്രശ്നങ്ങളൊന്നും അവർക്കില്ലല്ലോ, ഇതിനൊരു പരിഹാരം കണ്ടിട്ട് നീ പോയാൽ മതിയെന്ന് തന്നെ പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ഇനിയും ഇവിടെ ഇരുന്നാൽ ശരിയാകുകയില്ല, വീട്ടിലെ ചടങ്ങെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പോയതിന് ശേഷം ഞാൻ നിന്നെ വിളിക്കാം, ഇതിനൊരു പരിഹാരം കാണാം എന്ന് ഉറപ്പ് കൊടുത്തിട്ട് പൊയ്ക്കോട്ടെ എന്ന് വെച്ച് കാല് പിടിച്ച് വിഷമിച്ച് അവിടെ നിന്ന് പോരുവാണ് അഭി. ഇതെല്ലാം കഴിയുമ്പോൾ അനഘയ്ക്കും ആകെ സങ്കടമാകുന്നുണ്ട്. ഈ സമയം ജാനകി ജലജയോട് പറയുന്നുണ്ട്, ഇനിയും അവൻ വരാതിരുന്നാൽ മോശമല്ലേടി എന്ന് ചോദിക്കുമ്പോൾ മോശമൊന്നുമില്ല, പിന്നെ ഇനിയിപ്പോൾ അവൻ എവിടെ പോയതാണെന്ന് ഞാൻ എവിടെ പോയി അന്വേഷിക്കുന്നത്, വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല എന്ന് ജലജ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ മാറി നിന്ന് ഇത്രയൊക്കെ സംസാരിച്ചിട്ട് പയ്യെ ഇങ്ങോട്ട് വരുവാട്ടോ. വിളക്ക് കത്തിക്കുന്ന പോലെ അഭിനയിച്ചുകൊണ്ടാണ് ഇതൊക്കെ ആ രണ്ടുപേരോട് മാറി നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് മാറി നിന്ന് എന്താണ് ഈ സംസാരിക്കുന്നത്, നിന്റെ മോൻ ഇതുവരെ ഇങ്ങോട്ട് വരാറായില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ ഒരു ഫംഗ്ഷൻ അവൻ പങ്കെടുത്തില്ല എങ്കിൽ പിന്നെ ഞാൻ അവനെ ഈ വീടിന്റെ പടി കടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല, ഈ വീട്ടിൽ ഞാൻ അവനെ കയറ്റത്തില്ല. ഇതിനു മുമ്പ് ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പേടിയായതുകൊണ്ടെങ്കിലും അവൻ അനുസരിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഏതാണ്ട് വീണു പോകാറായി എന്നാണ് അവന്റെ ഭാവം. അങ്ങനെ വീണു പോകുന്നുണ്ടെങ്കിൽ വീണു പോകുന്നതിന് മുമ്പ് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെച്ചിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് മുത്തശ്ശൻ ഭയങ്കര കർക്കശമായിട്ടിങ്ങനെ ദേഷ്യപ്പെട്ടിങ്ങ് പറയുമ്പം ആകെ ടെൻഷൻ ആകുവാണ് നവ്യയ്ക്കും അതുപോലെ ജലജയ്ക്കും ഒക്കെ. ജലജ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാട്ടോ. ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.